വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ദൈവിക രഹസ്യങ്ങൾ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത പിതാവിന് യേശുനാഥൻ നന്ദി പറയുന്നതാണ് സുവിശേഷത്തിൽ വായിക്കുക. സാധാരണ രീതിയിൽ നമുക്കൊക്കെ അറിയാവുന്നൊരു സാമാന്യ തത്വം, ഒരു മനുഷ്യൻ തൻ്റെ സുപ്രധാനമായ കാര്യങ്ങൾ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും ആദ്യത്തെ കാര്യം അത് കൃത്യതയോടുകൂടെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള മനുഷ്യർ, പക്വതയാർന്ന മനുഷ്യർ, വിവേകമുള്ള മനുഷ്യർ ഇത് സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്. നാട്ടിലൊക്കെ നമുക്ക് നാട്ടുവൈദ്യം എന്ന് പറയുന്നൊരു രീതിയുണ്ട്. പലപ്പോഴും അത് അസ്തമിച്ചു പോകുന്നതിന്, ഒറ്റമൂലികളൊക്കെ ഇല്ലാതാകുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒറ്റമൂലികൾ അറിയാവുന്നവര്, നാട്ടുവൈദ്യന്മാര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല. കാരണം പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് ഒരു അന്ധവിശ്വാസം. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഇതിൻ്റെ ഫലമില്ലാതാകും, ഫലം കുറയുമെന്നൊരു അന്ധവിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ അന്ധവിശ്വാസം ഉണ്ടാകുന്നതിനോ അങ്ങനെ ഒരു അന്ധവിശ്വാസം ഉണ്ടാക്കിയെടുത്തതിനോ കാരണം ഇതെല്ലാവരിലേക്കും എത്തിയാൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാവാം. കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമായതുകൊണ്ട് എല്ലാവർക്കുമായി തുറന്നിടാൻ പറ്റുന്നതല്ല. ഇത് ഒരാൾ ചെയ്യുന്നത് അതേ പരിശുദ്ധിയോടുകൂടെ അതേ ഉത്തരവാദിത്വ ബോധത്തോടുകൂടെ തൻ്റെ പിൻഗാമി ചെയ്യുമെന്ന് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഇത് കൈമാറ്റം ചെയ്യുകയുള്ളൂ. ഇതാണ് നമ്മുടെയൊക്കെ നാട്ടിൽ കാണുന്ന ഒരു ശൈലി. അത് ഒരു പൊതു തത്വം കൂടിയാണ്, എല്ലാവരും പാലിക്കുന്ന ഒരു രീതിയാണ്. തൻ്റെ പിന്നാലെ വരുന്ന ശിഷ്യന് താൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ പിൻഗാമിയാകാൻ കഴിയുമോ എന്നുള്ളത് കൃത്യതയോടുകൂടെ ഗുരു അന്വേഷിക്കും. എല്ലാവരെയും തൻ്റെ പിൻഗാമിയായിട്ടോ എല്ലാവർക്കും വേണ്ടി താൻ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നതോ രീതി സാധാരണ സ്വാഭാവികമല്ല. കാരണം ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ കഴിയണം. അപ്പൊ ഇവിടെ യേശുനാഥൻ പറയുന്ന കാര്യത്തിന് ഒരു വ്യക്തതയുണ്ട്. ഇത് ജ്ഞാനികളിൽ നിന്നൊക്കെ മറച്ചു വെച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ സുവിശേഷത്തിന്റെ കാതലായ ഇടം തലച്ചോറല്ല എന്ന് വ്യക്തമാക്കുകയാണ്. അത് തലച്ചോറിന്റെ വിഷയമായിരുന്നുവെങ്കിൽ തീർച്ചയായും തലച്ചോറിന്റെ മേഖലകളിൽ പ്രാബല്യം തെളിയിച്ച, തങ്ങൾ പ്രാവീണ്യം തെളിയിച്ച ബുദ്ധിശാലികൾക്ക്, ബുദ്ധിയുള്ള മനുഷ്യർക്ക്, ഈ ഭൂമിയുടെ വിവേകം ഉള്ള മനുഷ്യർക്ക് വേണം അത് കൈമാറാനായിട്ട്. യേശുനാഥൻ പിതാവിൻ്റെ വലിയ നന്മ വെളിപ്പെടുത്തുന്നത് ഇത് ഹൃദയത്തിൻ്റെതാണ്.
ഇത് നിഷ്കളങ്കതയുടേതാണ്. നിഷ്കളങ്കമായി ജീവിക്കുന്നവർക്ക്, ഹൃദയം കൊണ്ട് സുവിശേഷം ഏറ്റുവാങ്ങുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ചൈതന്യം ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയുള്ളൂ. ശിശുക്കൾക്ക് വെളിപ്പെടുത്തി എന്ന് പറയുന്ന കാര്യത്തിൻ്റെ കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ ഹൃദയത്തിൽ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യർക്കായിട്ടാണ് ഇത് വെളിപ്പെടുത്തി കൊടുത്തതെന്ന്. അതുകൊണ്ട് സുവിശേഷത്തെ നമ്മൾ സമീപിക്കുമ്പോഴും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹൃദയത്തിൻ്റെ നിഷ്കളങ്കതയിലാണ് സുവിശേഷം ഫലദായകമായി രൂപാന്തരപ്പെടുക. അതുകൊണ്ട് തന്നെ മനുഷ്യർ ബുദ്ധിപൂർവം സുവിശേഷത്തെ സമീപിച്ച് വലിയ അബദ്ധങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുടെ മേഖലകളിൽ സുവിശേഷത്തെ എടുത്തുപയോഗിച്ചിട്ട്, സുവിശേഷത്തിൽ പറയുന്ന വാക്യങ്ങളെ എടുത്തുപയോഗിച്ചിട്ട് അബദ്ധം പറ്റിയ മനുഷ്യർ ലോകത്തിൽ ഇന്നുമുണ്ട്. അത് സഭയിൽ മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. സുവിശേഷത്തിന്റെ ചൈതന്യം അത് എളിമയുള്ളവർക്ക്, നിഷ്കളങ്കരായ മനുഷ്യർക്കാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ് ഇന്നത്തെ സുവിശേഷം. നമുക്ക് നമ്മിലേക്ക് നോക്കാം. സുവിശേഷം നിനക്ക് അനുയോജ്യമായി തീരണമെന്നുണ്ടെങ്കിൽ നിന്നിൽ നിന്ന് ശിശുതുല്യമായ, ശിശുസഹജമായ വിശുദ്ധിയും നിഷ്കളങ്കതയും ദൈവം ആഗ്രഹിക്കുന്നുവെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശവും.